നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സ്പെഷ്യൽ ചായയും ചെറുപലഹാരങ്ങളും കഴിക്കാൻ മോഹൻ ചേട്ടന്റെ ചായക്കടയിലെത്തുന്നത് നാട്ടുകാർ മാത്രമല്ല, muvattupuzha കടാതി പാലത്തിന് സമീപം പ്രവർത്തിക്കുന്ന ഈ ചെറുകടയിൽ കടൽ കടന്നും അതിഥികൾ എത്തുന്നു. കൂടുതലറിയാം ഈ ചെറുകടയെക്കുറിച്ച്.
മലർമണം മാഞ്ഞല്ലോ, മറ്റുള്ളോർ പോയല്ലോ. മലർമണം മാഞ്ഞല്ലോ, മറ്റുള്ളോർ പോയല്ലോ. മമസഖി നീ എന്നു വന്നു ചേരും, മമസഖി നീ എന്നു വന്നു ചേരും. മനതാരിൽ മാരിക്കാർ മൂടിക്കഴിഞ്ഞല്ലോ.
muvattupuzha കടാതി പാലത്തിന് സമീപം പുരാതനമായ കെട്ടിടത്തിലെ ഒറ്റമുറിയിൽ ഒരു കൊച്ചു പീടികയുണ്ട്. രുചിവൈവിധ്യമുള്ള ഈ ചായക്കടയിൽ എത്തുന്ന അതിഥികൾ നാട്ടുകാർ മാത്രമല്ല, ചായയും ചെറുപലഹാരങ്ങളും കഴിക്കാൻ കടൽ കടന്നും അതിഥികൾ ഇവിടെ എത്തുന്നുണ്ട്. പുരാതനമായ കെട്ടിടത്തിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോരത്ത് കടാതി പാലത്തിന് സമീപത്താണ് മോഹനൻ ചേട്ടന്റെ ചായക്കട. muvattupuzha കടാതി കോട്ടമലയിൽ മോഹനന് രണ്ട് തലമുറയായി കൈമാറി കിട്ടിയതാണ് ഈ ചായക്കട. പാചകങ്ങൾ ഗ്യാസ് അടുപ്പിലേക്ക് മാറുമ്പോഴും വിറകടുപ്പിലാണ് ഇപ്പോഴും പാചകം എന്നതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഇവിടെ എത്തുന്നവർക്ക് പപ്പടവട, പരിപ്പുവട, പഴംപൊരി, നാടൻ ചെറുപഴങ്ങൾ, കപ്പ വറുത്തത് എന്നിവ എപ്പോഴും ഉണ്ടാകും. കൂടാതെ രാവിലെ പുട്ട്, അപ്പം, ചെറുപയർ, കടല, മുട്ടക്കറി എന്നിവയാണ് ഇവിടുത്തെ മറ്റു വിഭവങ്ങൾ. ഭാര്യയുടെ അച്ഛനും അതിനു മുമ്പ് മുത്തച്ഛനുമാണ് കട നടത്തിയിരുന്നതെന്നും കഴിഞ്ഞ 42 വർഷമായി താനാണ് കട നടത്തി വരുന്നതെന്നും മോഹനൻ ചേട്ടൻ പറഞ്ഞു.
മൂന്നാം തലമുറയാണ്. ഭാര്യയുടെ അച്ഛൻ്റെ അച്ഛൻ്റെ കഴിഞ്ഞിട്ട് ഞാൻ ഏറ്റെടുത്തു. 42 വർഷമായി ഞാനിത് നടത്തുന്നു. രാവിലെ 7 മണിക്ക് മുതൽ രാവിലെ പുട്ട്, അപ്പം, പയറ്, കടലക്കറി, മുട്ടക്കറി, പഴം എന്നും ഉണ്ടാവും. പിന്നെ ഉച്ച കഴിഞ്ഞ് ചെറുകടികൾ വെളിച്ചെണ്ണയിലാണ് എല്ലാം ഉണ്ടാക്കുന്നത്. കൂടുതൽ ഇപ്പോൾ കുറച്ച് കൂടുതലായിട്ട് വിദേശികൾ വരുന്നുണ്ട്, സായിപ്പന്മാർ. അവർ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടിങ്ങനെ പരിചയപ്പെട്ട് അവർ ഇവിടെ അടുത്തൊരു റിസോർട്ട് പണിതു. അപ്പോൾ അവിടെ വരുന്ന ആൾക്കാർ ഇവിടെ ഉച്ച കഴിഞ്ഞ് ചായ കുടിക്കാനായിട്ട് അവർ രാവിലെ വിളിച്ചു പറയും ഇത്ര പേര് വരുമെന്ന്. അവർക്കുള്ള പലഹാരങ്ങൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കും.
കടയിൽ എത്തുന്നവരെ വളരെ സ്നേഹത്തോടെ സ്വീകരിക്കുകയും അവർ കഴിച്ച് തൃപ്തിയോടെ മടങ്ങണം എന്നത് മോഹനൻ ചേട്ടന് നിർബന്ധമാണ്. കടാതിയിലെ റിസോർട്ടിൽ താമസിക്കാനെത്തുന്ന വിദേശികൾ കടയിൽ എത്താറുണ്ട്. ഇതോടെയാണ് മോഹനൻ ചേട്ടന്റെ രുചിപ്പെരുമ കടൽ കടന്നത്. പരിപ്പുവടയും പപ്പടവടയും പഴംപൊരിയുമാണ് വിദേശ അതിഥികൾക്ക് ഏറെ ഇഷ്ടം.
We always come in February because where we live in Scotland, it's very cold and very dark, and so we like to come here where it's warm.
This is our 13th trip to India. We love coming to India.
And at the moment, it's very cold and wet in Scotland, which is where we live. And we come to India in February and we get nice and warm and it's sunny and we just love it here. And the people in India are just so nice. And we like bananas and we've been eating banana fritters, which are very good.
Mohanan ചേട്ടന്റെ ചായക്കടയിൽ പൂർണ്ണ പിന്തുണയുമായി ഭാര്യ വത്സയും ഒപ്പമുണ്ട്. ആധുനികതയുടെ പകിട്ടില്ലാത്ത, വലിയ ഫ്ലെക്സ് ബോർഡുകൾ ഇല്ലാത്ത ഈ കൊച്ചു ചായക്കട തേടി ഇപ്പോഴും വിദേശികളും എത്തുന്നു. News desk, Muvattupuzha news.